ശമ്പള വർധനവ് ലഭിച്ചിട്ട് നെറ്റ് സാലറി കുറയുന്നു, കയ്യിൽ കിട്ടുന്ന സാലറി കുറയുക. കഴിഞ്ഞ വർഷം ശമ്പളം ഇത്രയില്ല, പക്ഷേ നെറ്റ് സാലറി കൂടുതലായിരുന്നു. ടാക്സ് എല്ലാം കഴിച്ച് കയ്യിൽ കിട്ടുന്ന ശമ്പളം കൂടുതലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ശമ്പളം കൂടി, പക്ഷേ നെറ്റ് സാലറി വീണ്ടും കുറയുകയാണ്. ഈ ഒരു പ്രതിഭാസത്തെയാണ് എന്താ വിമർശനത്തിന് വിധേയമാവുന്നത്. അപ്പൊ ഇത് യുകെയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നിത്യ ജീവിതത്തിലോട്ട് വലിയ രീതിയിലുള്ള ബാധ്യതയാണ് ഉണ്ടാവുന്നത്. അപ്പൊ മലയാളികളായിട്ടുള്ള നമ്മളെപ്പോൾ ഒരുപാട് പേരാണ് ഇവിടെ വന്നിട്ട് ഇതേപോലെ തന്നെ കൺഫ്യൂഷനായിട്ടിരിക്കുന്നത്. കാരണം നാട്ടിലെ സ്ഥലവും വീടൊക്കെ വിറ്റിട്ടൊക്കെ ആയിരിക്കും ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടാവുക. അപ്പൊ ഇത്തരക്കാർ തിരിച്ചു പോകാനും പറ്റാത്ത സാഹചര്യമാണ്, ജീവിത ചെലവ് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിന് ഇടത്തരക്കാരുടെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് മൊത്തത്തിൽ ഇങ്ങനെ കൺഫ്യൂഷനിലായിട്ട് നമ്മൾ ചെയ്ത തീരുമാനങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നറിയാത്ത രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലൂടെ സാധാരണക്കാരായിട്ടുള്ള ഇടത്തരക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ട്രാഫിക്കിൽ എന്തെങ്കിലും ഫൈനൊക്കെ കിട്ടുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് പേരാണ് ട്രാഫിക്കിൽ ഫൈൻ കിട്ടുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പല ഗ്രൂപ്പുകളിലും മറ്റും കാണുന്നത്. അപ്പൊ ഇന്നൊക്കെ മനസ്സിലാക്കുന്നത് നേരിട്ട് ടാക്സ് എന്ന രീതിയിലല്ല, ഇതേപോലെ ഫൈനായിട്ട് പിഴയായിട്ടൊക്കെ ഗവൺമെന്റ് ജനങ്ങളെ പിഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഒരു എന്താ പറയുക, ഇതൊക്കെ പരോക്ഷമായിട്ട് തന്നെ ജനങ്ങൾ പോലും അറിയാതെ ജനങ്ങളുടെ ക്യാഷ് വലിച്ചെടുക്കുന്ന തന്ത്രമായിട്ടാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് പല ടാക്സുകൾ വർദ്ധിക്കുന്നു. സാധാരണക്കാരുടെ ജനങ്ങൾ ശ്രദ്ധിക്കാത്ത ചില മേഖലകളിലൊക്കെ ടാക്സ് വർധനവ് സംഭവിച്ചിട്ടുണ്ടാവും. പിന്നെ ബെനിഫിറ്റ്സ് പോലെയുള്ള പല ഇതുവരേക്കും ജനങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന പല ബെനിഫിറ്റ്സും കട്ട് ചെയ്ത് എടുത്തു മാറ്റി കളയുന്നതൊക്കെ ഇതിന്റെയൊക്കെ ഒരു ഭാഗമായി തന്നെയാണ്.